ഇടുക്കി മൂന്നാർ സൈലന്റുവാലി റോഡ് പൂർണ്ണമായി ടാറിംഗ് നടത്തണമെന്ന ആവശ്യവുമായി സി പി ഐ രംഗത്ത്. ടാറിംഗ് പൊളിഞ്ഞിടത്ത് മാത്രം പാച്ച് വർക്ക് നടത്തി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമം അംഗീകരിക്കില്ലെന്ന് സി പി ഐ മൂന്നാർ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ചന്ദ്രപാൽ പറഞ്ഞു. റീടാറിംഗ് നടത്തും വരെ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് സി പി ഐയുടെ തീരുമാനം.
മൂന്നാർ സൈലന്റുവാലി റോഡ് ടാറിംഗ് നടത്തി ഏതാനും നാളുകൾക്കിടയിൽ പലയിടത്തും കുഴികൾ രൂപം കൊണ്ടതോടെയായിരുന്നു വിഷയത്തിൽ പ്രതിഷേധം രൂപം കൊണ്ടത്. റോഡ് ഉപരോധമടക്കമുള്ള സമരവുമായി സി പി ഐ പ്രവർത്തകർ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ സി പി ഐ പ്രാദേശിക നേതൃത്വം നിലപാട് കടുപ്പിക്കുകയാണ്. റോഡ് പൂർണ്ണമായും ടാറിംഗ് നടത്തണമെന്നാണ് സി പി ഐയുടെ ആവശ്യം. കഴിഞ്ഞ ദിവസം അറ്റകുറ്റപ്പണികൾ നടത്താൻ വന്ന കോൺട്രാക്ടറെ സി പി ഐയുടെ നേതൃത്വത്തിൽ തടഞ്ഞു.
അതുകൊണ്ടാണല്ലോ പെട്ടെന്ന് കുഴിയടക്കാൻ സമരമായപ്പോഴാണല്ലോ കുഴിയടക്കാൻ പറഞ്ഞത്, അല്ലേ സാറേ? അതെ അതെ.
റോഡ് റീടാറിംഗ് നടത്തും വരെ പ്രതിഷേധവുമായി മുമ്പോട്ട് പോകുമെന്നും സി പി ഐ മൂന്നാർ മണ്ഡലം കമ്മിറ്റി അഡ്വക്കേറ്റ് ചന്ദ്രപാൽ പറഞ്ഞു. നിലവിൽ ടാറിംഗ് പൊളിഞ്ഞെടുത്ത് മാത്രം പാച്ച് വർക്ക് നടത്തി ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമം അംഗീകരിക്കില്ലെന്നും ചന്ദ്രപാൽ വ്യക്തമാക്കി.
ഞങ്ങളിപ്പം പറയുന്നു, മൂന്നാർ മുതൽ സൈലന്റ് വാലി വരെ റീടാറിംഗ് ചെയ്യാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല. അതുകൊണ്ട് വെറുതെ കണ്ണടച്ചുകൊണ്ട് കുഴി മാത്രം അടച്ച് ജനങ്ങളെ പറ്റിച്ചു വീണ്ടും പോകാമെന്ന് കോൺട്രാക്ടർ വിചാരിക്കേണ്ട ആവശ്യമില്ല. ഫുൾ, അതായത് ഈ മൂന്നാർ മുതൽ സൈലന്റ് വാലി വരെ ഫുൾ ടാറിംഗ് ചെയ്ത് റീടാറിംഗ് ചെയ്താൽ മാത്രമേ ഞങ്ങൾ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോവുകയുള്ളൂ.
പത്തൊമ്പത് കിലോമീറ്ററോളം ദൂരമാണ് മൂന്നാർ സൈലന്റ് വാലി റോഡിനുള്ളത്. ദിവസവും നിരവധിയായ വാഹനങ്ങൾ ഈ റോഡിലൂടെ കടന്നുപോകുന്നു. റോഡ് നിർമ്മാണം പൂർത്തീകരിക്കാൻ വൈകിയത് സമാനതകളില്ലാത്ത ദുരിതം പ്രദേശവാസികൾക്ക് സമ്മാനിച്ചിരുന്നു. നിലവിലെ സ്ഥിതി തുടർന്നാൽ റോഡ് വൈകാതെ പഴയ നിലയിലാകുമെന്ന് പ്രദേശവാസികൾ പറയുന്നു. നിർമ്മാണത്തിലെ പോരായ്കയാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണമെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. Keralavision News, Idukki.